യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ആനി. ഞാൻ അങ്കമാലി താബോർ ഇടവക അംഗമാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മകന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. അവനൊരു ഏഴ് മാസം മുൻപ് റഷ്യയിൽ ജോലിക്ക് പോയതായിരുന്നു. അവിടെ വെച്ച് അവനൊരു പനി വന്ന് റൂമിലെ മറ്റാളുകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീണു. അവർ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ അത് തലച്ചോറിലേക്ക് ഭയങ്കര ഒരു അണുബാധയാണ്, മെനിഞ്ചൈറ്റീസ് എന്ന് പറഞ്ഞൊരു അസുഖമാണെന്ന് പറഞ്ഞു. അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. പതിനാല് ദിവസം അവൻ വെന്റിലേറ്ററിൽ കിടന്നു. നമുക്ക് അവിടുത്തെ ഒരു വിവരങ്ങളും അറിയാൻ നമുക്ക് യാതൊരു സാധ്യതകളും ഇല്ലായിരുന്നു. അവനെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ എംബസി ഡോക്ടറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടെങ്കിലും അവനെ ഇപ്പം നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്റ്റേജിലല്ല അവനെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അപ്പം ഞാനിവിടേക്ക് എറുകയിലേക്ക് ഇങ്ങനെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത്ഭുത ജപമാല കണ്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഭേദപ്പെട്ട് കഴിയുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നും സിസ്റ്റർ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ആ അത്ഭുത ജപമാലയിൽ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒരു ഏകദിന കൺവെൻഷനിൽ ബഹുമാനപ്പെട്ട അച്ഛൻ വിളിച്ചു പറഞ്ഞു, റഷ്യ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ മുട്ടിപ്പായിട്ട് തമ്പുരാനോട് പ്രാർത്ഥിച്ചു. അവനിപ്പോൾ ഒരു മൂന്ന് മാസം മുൻപ് നാട്ടിൽ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ പല ഡോക്ടേഴ്സിനെയും കണ്ടപ്പോഴും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ അവൻ നാട്ടിൽ വേറെ ജോലിക്ക് പോയി തുടങ്ങി. അത്രയും വലിയ
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, വിളിച്ചു പറഞ്ഞു, അത് സംഭവിക്കുകയാണ്.
അത്രയും വലിയ അനുഗ്രഹം തന്ന യേശുവിനും മാതാവിനും നന്ദി.
ഓക്കെ,
എൻ്റെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, ഞാനൊരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ്. ആ ഷോപ്പിലെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. ആ കുട്ടി ഡിസേബിൾഡാണ്. ആ കുട്ടിയുടെ അമ്മ ഒരു ദിവസം രാത്രി ഇങ്ങനെ ബാത്റൂമിൽ പോയപ്പോൾ തല കറങ്ങി വീണു, ഓർമ്മ പോയായിരുന്നു. ഈ കൊച്ചിനറിയില്ലായിരുന്നത്. അമ്മയും കൊച്ചും മാത്രമേ വീട്ടിലുള്ളൂ. വെളുപ്പിന് അമ്മയ്ക്ക് ബോധം വീണ് അമ്മ എഴുന്നേറ്റ് വന്നു. അമ്മേനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു എഴുപത്തഞ്ച് ശതമാനം തലയിൽ ബ്ലഡ് ക്ലോട്ടായിരിക്കുകയാണ്, ഇപ്പം തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അമ്മേനെ ഐ സിയിലേക്ക് മാറ്റി. ആ കൊച്ചെന്നും ഇങ്ങനെ അത്ഭുത ജപമാല കാണുന്ന കുട്ടിയായിരുന്നു. അവളിങ്ങനെ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് ഓപ്പറേഷൻ കൂടാതെ മരുന്ന് കൊണ്ട് സൗഖ്യപ്പെടുകയാണെങ്കിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അമ്മയ്ക്ക് മരുന്ന് കൊണ്ട് അസുഖം മാറി, ഒരു കുഴപ്പമില്ല. അമ്മ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നു.
പ്രൈസ് ഓക്കെ.
ഇത്രയും വലിയ അനുഗ്രഹം തന്ന യേശുവിനും അമ്മയ്ക്കും ഒരായിരം നന്ദി.